കൊൽക്കത്തയിലെ RG Kar medical കോളേജിലെ ഒരു വനിതാ ഡോക്ടറെ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടുള്ള സഞ്ജയ് റോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി വൻ ബ്രൂട്ടലായിട്ട് കൊന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഭീകരമായിട്ടാണ് കൊന്നിട്ടുള്ളത്. കാരണം രണ്ട് കാലുകളും ഒടിച്ച് രണ്ട് സൈഡിലേക്കും വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുഖത്ത് കണ്ണടടക്കം ഇടിച്ച് പൊളിച്ചിട്ട് കണ്ണിലടക്കം ഗ്ലാസ് കയറിയിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. ചുണ്ടുകൾ വലിച്ചു പൊട്ടിച്ചിട്ടുണ്ട്, പിന്നെ കഴുത്തിൽ കടിച്ചിട്ടുണ്ട്. അതുപോലെ പല ഭാഗങ്ങളും ഭയങ്കര അത്രയ്ക്ക് മോശമായിട്ടുള്ള രീതിയിലാണ് കാണാൻ കഴിഞ്ഞതാണ് അവിടെ കണ്ടിട്ടുള്ളവർ പറയണത്. ഉള്ള ന്യൂസുകളൊക്കെയാണ് ഇപ്പൊ അടുത്ത കാലത്ത് കൂടുതലായിട്ടും കേൾക്കാൻ പറ്റുന്നത്, ഡോക്ടർമാർക്കെതിരെയുള്ള ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിനെതിരെ നല്ലൊരു പ്രക്ഷോഭം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും ഇവന് ശിക്ഷ കിട്ടുന്നവരെ നടക്കണം തന്നെയാണ് പറയുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റിന് നമുക്കറിയാം, കാരണം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ തള്ളിക്കളഞ്ഞിട്ട് അവർ അവരെ അവലവനായ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് ചന്ദനക്കുറി തൊട്ടിട്ട് ഇവൻ അവിടെ ഇവിടെ നടക്കണം നമുക്ക് കാണാൻ പറ്റും കുറച്ച് കഴിഞ്ഞാൽ. പക്ഷെ അതൊന്നും അങ്ങനത്തെ ഒരു രീതിയിലേക്ക് പോകരുത് തന്നെയാണ് പറയുള്ളത്. അപ്പൊ ഇയാൾക്കൊരു സെക്സ് അഡിക്റ്റ് ആണ് ഇയാൾ. 3 ഭാര്യമാരെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 2 ഭാര്യമാരെ ഡിവോഴ്സ് ആയി. ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് കൊണ്ട് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇയാളുടെ മൊബൈലും കാര്യങ്ങളൊക്കെ സെക്സ് വീഡിയോസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു സെക്സ് അഡിക്റ്റ് ആയിട്ടുള്ള ആളാണ് ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. ബോക്സിംഗ് കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നതുകൊണ്ട് ഇയാൾ അത്ര രീതിയിൽ തന്നെയാണ് ഈ പെൺകുട്ടീനെ മർദ്ദിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ രണ്ട് കാലുകളും ഒടിച്ചിട്ടുള്ള രീതിയിലാണ്, തൊടയുടെ അവിടെ നിന്ന് ഒടിച്ചിട്ട് നീക്കിയിട്ടുള്ള പോലെയാണ് കാലകത്തി വെച്ചിട്ടുള്ളത്. മുഖത്തുള്ള മർദ്ദനങ്ങള്, കഴുത്തിലെ പാടുകളൊക്കെ അത്രയധികം വേദനിച്ചിട്ട് ആ കുട്ടി മരിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെതിരെ നമ്മളെല്ലാവരും പ്രതിഷേധിക്കണം. അയാൾക്ക് നല്ല രീതിയിലുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കണം. ഇനി അവിടുത്തെ ഗവൺമെന്റ് ഏത് രീതിയിലുള്ള നടപടി എടുക്കാന്നറിയില്ല. അവനെ കൊല്ലുക തന്നെയാണ് വേണ്ടത്. ഇതിനെ അഥവാ കൊന്നില്ല വെച്ചെങ്കിൽ നമ്മുടെ നാട്ടുകാരെ അത് കൊല്ലണം എന്ന് തന്നെയാണ് പറയുള്ളത് അവനെ.